Hello, hi everyone, എല്ലാവർക്കും A Z B അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ സുഖം വിശ്വസിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ പുറവശത്തെ ആ പോസ്റ്റർ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്തിനാണെന്നുള്ളത് അല്ലേ? അപ്പം നമുക്കറിയാം, പ്രധാനമായിട്ടും നമ്മളെ പോലെ കുറേ യുവാക്കൾ കാത്തിരിക്കുന്ന കുറേ എക്സാമിനേഷൻസ് ഉണ്ട് അല്ലേ? നിങ്ങൾക്കറിയായിരിക്കും നമ്മുടെ സബ് ഇൻസ്പെക്ടറിനുള്ള എന്താണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, കമ്പനി ബോർഡ് അസിസ്റ്റന്റുള്ള എക്സാം ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ആ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ കാത്തിരുന്ന കുറെ നോട്ടിഫിക്കേഷൻ അല്ലേ, വർഷാവർഷം വിളിക്കുന്ന കുറെ നോട്ടിഫിക്കേഷൻസ് ഉണ്ട് അല്ലേ? നമ്മൾ ഈ പറയുന്ന നല്ല രീതിയിൽ പഠിക്കുകയും അത്യാവശ്യം ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മൾ നോക്കിയിരിക്കുന്ന ഒരുപാട് യൂണിഫോം പോസ്റ്റുകളുണ്ട്. അപ്പം നമ്മുടെ യൂണിഫോം പോസ്റ്റുകളിലേക്കുള്ള വിജ്ഞാപനങ്ങൾ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ എന്താണ് ആ വരുന്നൊരു തീയതി ആ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നോക്കിയേ, നമ്മുടെ കോൺസ്റ്റബിൾ, നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ എന്നറിയപ്പെടുന്ന സി പി ഒ അല്ലെ, നമ്മുടെ സി പി ഒയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് എന്ത് ചെയ്യുന്നത്, ആ ഇനി വരാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സി പി ഒക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് എന്ത് ചെയ്യുന്നത്, വരാൻ വേണ്ടി പോകുന്നത്. പറഞ്ഞാൽ പതിനഞ്ചിന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ആ പുതിയ വിജ്ഞാപനങ്ങൾ എന്ത് ചെയ്യും, ഇറക്കും എന്നുള്ളതാണ് പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്ന വിവരം എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാം അത്യാവശ്യം ആ ഈ പറയുന്ന സേനയിലൊക്കെ കയറി പറ്റണമെന്ന് എന്താണ് ഉദ്ദേശിക്കുന്നവർ, ഇപ്പൊ ഡിഗ്രി ഉള്ളവർ പോലും നമ്മൾ എഴുതുന്ന ഒരു എക്സാമിനേഷനാണ് ഈ പറയുന്ന കോൺസ്റ്റബിൾ സി പി ഒ എന്ന് പറയുന്നത് അല്ലെ, ഈ പറയുന്ന ആംഡ് ബറ്റാലിയൻസിൽ മറ്റുമായിട്ട് നമ്മൾ ഒരുപാട് എക്സാമിനേഷൻസ് ഉണ്ട് അല്ലെ. അപ്പൊ അത്തരത്തില് പ്രധാനമായിട്ട് വന്നിട്ടുള്ളത് ഈ പറയുന്ന കേരള പോലീസിലേക്കുള്ള കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ ആണ്. അത് പതിനഞ്ചാം തീയതി തന്നെ എന്ത് ചെയ്യുക, റിലീസ് ആവും എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ അത് മാത്രമല്ല, നമ്മുടെ ബാക്കിയുള്ള കുറച്ച് യൂണിഫോം പോസ്റ്റുകളായിട്ടുള്ള ഫയർ ഓഫീസർ, അതായത് ഈ പറയുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്, നമ്മൾ ഫയർഫോഴ്സ് എന്നൊക്കെ പറയും അല്ലെ, ഫയർഫോഴ്സ് എന്നൊക്കെ പറയുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്, അതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ ഉൾപ്പെടെയുള്ള അല്ലെ, സിവിൽ എക്സൈസ് ഓഫീസർ, അതായത് നമ്മുടെ എക്സൈസിലേക്ക് മറ്റും വിളിക്കുന്ന നോട്ടിഫിക്കേഷൻസ്, അതിന്റെ ഡ്രൈവർ, അതേപോലെ തന്നെ ഈ പറയുന്ന അടുത്ത തന്നെ സ്പെഷ്യൽ കാറ്റഗറി ഇപ്പൊ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന രീതിയിൽ മൗണ്ടഡ് എന്താണ് കോൺസ്റ്റബിൾ എന്ന രീതിയിൽ നിങ്ങൾക്കറിയാം ഈ പറയുന്ന പോലീസിന് ഈ പറയുന്ന എന്താണ് ഒരു ഒരു കുതിരപ്പടയുള്ള പോലെ അല്ലെ, അതിനകത്തൊക്കെ എന്ത് ചെയ്യുന്നു, ഒരു നോട്ടിഫിക്കേഷൻ ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അത്തരത്തില് പുതിയൊരു നോട്ടിഫിക്കേഷൻ ആണ് എന്ത് ചെയ്യുന്നത്, ഇനി വരാൻ വേണ്ടി പോകുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ പറയുന്ന വുമൺ സി പി ആയിട്ട് ബന്ധപ്പെട്ട അതിന്റെ കട്ട് ഓഫും മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മറ്റുമൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യം കൂടി കൂടി തന്നെയായിരുന്നു, കാര്യങ്ങളായിരുന്നു അല്ലേ. ഏകദേശം അതിന്റെ ഒരു കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ അല്ലേ, സോറി വുമൺ സി പി അല്ലേ പറയുന്നത്, ഫയർ ഓഫീസർ അല്ലേ, വുമൺ ഫയർ റെസ്ക്യൂ ഓഫീസറിൻ്റെ ഏകദേശം കട്ട് ഓഫ് ഇതിൻ്റെ കൂടെ തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു. ഏകദേശം അൻപത്തിരണ്ട് മുതൽ അറുപത്തിരണ്ട് വരെയാണ് എന്ത് ചെയ്യും കട്ട് ഓഫ് ആയിട്ട് അതിനകത്ത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ പ്രധാനപ്പെട്ട വകുപ്പുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇതിന് കൂടെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പി എസ് സി ഇറക്കുമെന്നുള്ളതാണ്. നോക്കിയേ, പറഞ്ഞ പോലീസ് വകുപ്പിലെ പോലീസ് കോൺസ്റ്റബിൾ, വനിതാ police constable, police constable harrier mounted police, fire and rescue വകുപ്പിലെ fire and rescue officer, fire and rescue officer driver, excise വകുപ്പിലെ സിവിൽ എക്സൈസ് ഓഫീസർ, റവന്യൂ വകുപ്പിൽ അതേപോലെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, ജലസേചന വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ, സിവിൽ ഉൾപ്പെടെ അറുപത്തിയാറ് തസ്തികയിലേക്കാണ് എന്ത് ചെയ്യുന്നത് ഉടൻ വിജ്ഞാപനം വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മളെല്ലാവരും കാത്തിരുന്ന എന്താണ് കുറെ വിജ്ഞാപനങ്ങൾ തന്നെയാണ് അല്ലേ? എനിക്കറിയാം കൂടുതൽ പേരും കുറെ പേര് ഈ പറയുന്ന രീതിയിൽ പി എസ് സി എക്സാമിനേഷൻ എഴുതി ജോലി കയറുന്ന ഒന്നാണ് ഈ പറയുന്ന സി പി ഒ എന്ന് പറയുന്നത്. പറയാം, അടുത്തിടെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും കൂടുതൽ ആളുകൾക്കും ഈ പറയുന്ന ജോലി ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു മേഖല തന്നെയാണ് ഈ പറയുന്ന സി പി ഒ എന്ന് പറയുന്നത്. കാരണം ഡിഗ്രി ഉള്ളവരും പ്രധാനമായിട്ട് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവരും സി പി ഒയുടെ എക്സാമിനേഷൻ എഴുതുക എന്നുള്ളതാണ്. കാരണം അവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ സർവീസിൽ ഇരുന്നുകൊണ്ട് തന്നെ ഹയർ പ്രൊമോഷനിലേക്കുള്ള എക്സാമിനേഷൻ എഴുതി കയറുന്നത് ഇച്ചിരി കൂടെ കമ്പാരിറ്റീവ്ലി ഇച്ചിരി കൂടെ എളുപ്പമായതുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യും, സി പി ഒ ചൂസ് ചെയ്യാറുണ്ടെന്നുള്ളതാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ കൂടിയാണ് ഇത്. മാത്രമല്ല ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സിലേക്കും അതേപോലെ തന്നെ എക്സൈസിലേക്കും മറ്റുമാണ് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ ഒക്കെ വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പറേഷൻ ആവശ്യമാണ് അല്ലേ? നിങ്ങൾക്കറിയാം ഒരുപാട് പേര് എഴുതുന്നത് കൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് തന്നെ ഉണ്ട് അല്ലേ? നമ്മളിപ്പം കൂട്ടത്തിൽ ഓടുക എന്നുള്ളതിനപ്പുറം തന്നെ ഓടുന്നതിന്റെ കൂടെ തന്നെ പുറകിലാവാതെ തന്നെ മുന്നിൽ ഓടുക, മുന്നിലെത്തുക, ഓടിക്കയറുക അല്ലെ? അതാണ് നമ്മുടെ മുന്നിൽ ലക്ഷ്യം എന്ന് പറയുന്നത്. വെറുതെ അങ്ങ് ഓടിയാൽ പോരെ, കൂട്ടത്തിൽ ഓടിയാൽ മാത്രമല്ല, ഓടുന്നതിന്റെ കൂട്ടത്തിൽ ലക്ഷ്യത്തിൽ എത്താനൊരു ലക്ഷ്യബോധം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, നമുക്ക് ഒരു ജോലി പെട്ടെന്ന് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ളത് ആണല്ലോ. അപ്പോൾ ലക്ഷ്യബോധം ആവശ്യമാണ്, ജോലി ആവശ്യമാണ് അല്ലേ? അതിന് അതിനൊരു ഒരു എന്താ ഒരു ഒരു എനിക്ക് ജോലി വേണമെന്നൊരു ബോധം ആദ്യമേ ഉണ്ടാവണം. അതേപോലെ തന്നെ അതിന് പരിശ്രമിച്ചു തുടങ്ങണം അല്ലേ? പിന്നെ ശരിയാണ്, ലക്ക് എന്നൊരു ഫാക്ടർ അതിനകത്ത് ഓൾറെഡി ഉണ്ട്, ഇല്ലെന്നൊരിക്കലും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. ലക്ക് ഒരു ഫാക്ടറാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് തന്നെ എന്ത് ചെയ്യാം, മുന്നോട്ട് പോകേണ്ടതായിട്ട് തന്നെ ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഭാഗത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന സമയങ്ങളിൽ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനു വേണ്ടി പഠിക്കുക, പരിശ്രമിക്കുക എന്നുള്ളതാണ് അല്ലേ? അതിനു വേണ്ടി തന്നെ എന്ത് ചെയ്യുക, പഠിക്കുക, പരിശ്രമിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ആദ്യത്തെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്ത് വേണം, അതിന് സ്റ്റഡി പ്ലാനോട് മുന്നോട്ട് പോകണം, രീതിയിൽ പഠിക്കണം. പഠിച്ചാൽ മാത്രം പോരാ അല്ലേ? പഠിച്ച കാര്യങ്ങൾ ഉറപ്പ്, അതായത് ഞാൻ പഠിച്ച കാര്യങ്ങൾ എനിക്ക് ഉറപ്പാണ്, എനിക്ക് മറന്നു പോയില്ല, എനിക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും, ആ പരീക്ഷ ഹാളിൽ എനിക്ക് ഉപയോഗപ്പെടുമെന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അതിന് മോക്ക് ടെസ്റ്റ് മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് ആണല്ലോ. അപ്പൊ അത്തരത്തില് നിങ്ങളൊരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജോലി ഒരു യൂണിഫോം ജോലി ഒരു യൂണിഫോം ജോലി പ്രവേശിക്കണം, എൻ്റെ ഒരു സർക്കാർ ജോലി കയറുവാണെങ്കിൽ എനിക്കത് യൂണിഫോം ജോലിയിൽ ആഗ്രഹിക്കണം, ഒരു യൂണിഫോം അണിഞ്ഞുകൊണ്ടൊരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ A Z B academy salute എന്ന് പറയുന്ന പുതിയൊരു ബാച്ച് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിവിൽ പോലീസ് ഓഫീസർ, നമ്മുടെ C P O, woman civil Civil Police Officer, W C P O, Beat Forest Officer, Civil Excise Officer, Fire Rescue Officer, Women Fire Rescue Officer എന്നീ തസ്തികയിലേക്ക് മറ്റുമായിട്ട് നമ്മൾ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫെസിലിറ്റീസ് എന്തെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി സ്റ്റഡി പ്ലാൻ ആണ് നൽകുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഏതെല്ലാം ചാപ്റ്റേഴ്സ്, ഏതെല്ലാം ടോപ്പിക്ക് എങ്ങനെയൊക്കെ പഠിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സസും അതിനൊപ്പം തന്നെ ലൈവ് കിട്ടാത്തവർക്ക് അതിൻ്റെ റെക്കോർഡ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലേ? അതേപോലെ തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഇത്ര കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഹിസ്റ്ററി അല്ലെങ്കിൽ ജോഗ്രഫി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്പെഷ്യൽ ടോപ്പിക് ആയിക്കോട്ടെ, ഏതാ ടോപ്പിക് ആയാലും നിങ്ങൾക്ക് ഒരു ടോപ്പിക്ക് തരും. അപ്പോൾ നിങ്ങളത് പഠിക്കും. പഠിച്ചതിന് ശേഷം നിങ്ങൾ എത്രത്തോളം അത് പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യും, ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യും. അതിന് special current affairs sections. Current affairs എന്ന് പറഞ്ഞാൽ ഒരുപാട് മാർക്ക് കിട്ടുന്ന ഒരു ഭാഗം കൂടിയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയുമ്പോൾ. Current affairs sections, special topic sections നൽകുന്നുണ്ട്. മെന്റർഷിപ്പ് സപ്പോർട്ട് ഒക്കെ എന്തെങ്കിലും ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുന്ന ഭാഗമായിട്ട് സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് ഒക്കെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നൽകി വരുന്നുണ്ട്. ഓക്കെ, അതല്ല നിങ്ങൾ നിങ്ങളെ തന്നെ സംശയിച്ച് നിൽക്കുകയാണെങ്കിൽ, അല്ല എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്ക് മുന്നോട്ട് പോകുന്നതിൽ എനിക്ക് തടസ്സം നേരിടുന്നുണ്ട്, അല്ലേ? അല്ലെ എനിക്ക് എന്താണ് വളരെ ഡെസ്പാട്ടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്, അല്ലേ? അപ്പൊ അവർക്ക് വേണ്ടി നമ്മൾ വരുന്ന മോട്ടിവേഷൻ സെക്ഷൻസ് ഒക്കെ നൽകി നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ മുന്നേ നമ്മുടെ കൂടെ തന്നെ നിങ്ങളെ കൈപിടിച്ച് എന്ത് ചെയ്യും, കൂടുന്നത് എന്താണ് കൊണ്ടുപോകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇനിഷ്യേറ്റീവ് ഇടുക, നിങ്ങൾ മുന്നോട്ട് പോവുക, അല്ലേ? ഇപ്പൊ തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു യൂണിഫോം എന്താണ് അല്ലെങ്കിൽ എൻ സി സി പിള്ളേരായിരുന്നോ മറ്റോ അല്ലെങ്കിൽ എസ് പി സി പിള്ളേരായിരുന്നോ ഒരു ഒരു കാക്കി യൂണിഫോം മേടിച്ച് എന്താണ് ഈ പറയുന്ന പഠിക്കുന്ന ഫ്രണ്ടിൽ എന്ത് ചെയ്യാം, തൂക്കിടുക. ഓക്കെ, എന്നിട്ട് പറയുക, ഞാൻ അടുത്ത വർഷം ഈ പറയുന്ന ലിസ്റ്റ് വരുമ്പം എൻ്റെ പേരിനകത്ത് കാണും, അല്ലേ? ഞാൻ ട്രെയിനിങ്ങിന് പോകും, ഞാൻ ട്രെയിനിങ്ങിന് പോയി ഞാൻ പാസ് ഔട്ടായി, ഞാൻ എന്ത് ചെയ്യും, ഒരു പോലീസുകാരനായിട്ടോ എക്സൈസുകാരനായിട്ടോ അല്ലെങ്കിൽ ഞാനൊരു ഫയർ റെസ്ക്യൂ ഓഫീസറായിട്ടോ എന്ത് ചെയ്യും, ഞാൻ ഈ പറയുന്ന രീതിയിൽ പാസ് ഔട്ടായി വരുന്നുള്ള ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, സ്വപ്നം കാണുക എന്നുള്ളതാണ്, അല്ലേ? നമ്മൾ വിജയിക്കുന്ന ദിവസം നമ്മൾ സ്വപ്നം കാണുക, അതെന്ത് ചെയ്യും, തീർച്ചയായിട്ടും വരും എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ കുറേയൊക്കെ നമ്മൾ ഈ പറയുന്ന സ്വപ്നം കാണുന്നത് കണ്ടു കഴിഞ്ഞാൽ കുറേ കാര്യം വേണ്ടി പരിശ്രമിക്കാൻ വേണ്ടി തോന്നുന്നുള്ളതാണ്, ആണല്ലോ? ശരിയാ, കുറച്ചൊക്കെ ലക്ക് ഫാക്ടർ ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് ഇടാൻ പറ്റുന്ന മാക്സിമം എഫേർട്ട് നമ്മൾ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഓർത്തിരിക്കുക, പതിനഞ്ചാം തീയതിയാണ് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. നമ്മൾ കാത്തിരുന്ന ഇത്രയും നാളായിട്ടുള്ള നമ്മുടെ പഠനവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനും കൂടിയാണ്. അപ്പം എന്താണ് റെഡിയായിട്ടിരിക്കുക. ഓക്കെ, ഇതൊരു യുദ്ധമാണ്. അപ്പം എന്താണ് ആ യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ thank you, by.